ലഹരിക്കെതിരെ സന്ദേശവുമായി മാടായി കോളേജിലെ അധ്യാപകരുടെ തിരുവാതിര. കോളേജിലെ വിമൺ സെല്ലിന്റെ നേതൃത്വത്തിലാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്.
പാർവണേന്ദുമുഖി പാർവതി ജീവീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യശരീരം. കാമ്യദർശന ദേവി പിന്നെ കാമഹരനുടെ പുണ്യശരീരം.
യുവതലമുറകൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വിദ്യാർത്ഥികൾക്ക് സന്ദേശം നൽകാനാണ് മാടായി കോളേജിലെ അധ്യാപികമാർ ചേർന്ന് തിരുവാതിര അവതരിപ്പിച്ചത്. കോളേജിലെ വിമൺ സെല്ലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. താളത്തിനൊത്ത് അധ്യാപികമാർ ചുവടുവെച്ചപ്പോൾ വിദ്യാർത്ഥികളുടെ നിറഞ്ഞ കയ്യടിയും ലഭിച്ചു. ലഹരിവിരുദ്ധ സന്ദേശവുമായി ഇനിയും പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് ഇവർ പറയുന്നു.
എന്തെങ്കിലും ഒരു ഡിബേറ്റോ എന്ത് തന്നെ ആയാലും ഒരു ഡാൻസിനെ പോലെ അത് കുട്ടികളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യൂല, എന്താണ് മെസ്സേജ് എന്നുള്ളത്. അപ്പോൾ ഡാൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കും ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ മെസ്സേജ് പാസ് ചെയ്യുമ്പോൾ എന്തായാലും കുട്ടികളിൽ അതിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എല്ലാവർക്കും ക്ലാസ് ഉള്ളതുകൊണ്ട് വെറും ഒരു 2-3 ദിവസം മാത്രമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്തത്. അതും ലാസ്റ്റ് അവറിന് ശേഷം ഒരു അരമണിക്കൂറായിരിക്കും അല്ലേ, 3 ദിവസം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ അത്രേ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളൂ.
ലഹരിക്കെതിരെ അവർക്കൊരു അവബോധം നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വിമൻസ് സെല്ലിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു തിരുവാതിര ഓർഗനൈസ് ചെയ്തത്. നമ്മളൊരു 2-3 ദിവസം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. NSSൻ്റെ എല്ലാം നേതൃത്വത്തിലും വിമൻസ് സെല്ലും പിന്നെ ഗേൾസ് വെൽഫെയർ കമ്മിറ്റി എല്ലാവരുടെയും നേതൃത്വത്തിൽ പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യാൻ ചെയ്യുന്നുണ്ട്. കുട്ടികളെ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യുക, ലഹരിയെ ഉപയോഗിച്ച് ചികിത്സ നേടുന്നവരുടെ അടുത്ത് വിസിറ്റ് ചെയ്യുക, അങ്ങനെയുള്ള പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ആസാദ് സേന കോളേജിൽ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട് നമ്മൾ.
Doctor V Shijina, KV Shimna, Shruti Chundakkaran, VV Sthuthi Thilaka, TV Ashwini, Alida George, K Varsha, Deepa തുടങ്ങിയവരാണ് തിരുവാതിര അവതരിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പൽ MV Johnny, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Pazhayangadi.